ഇന്ത്യയിൽ ആക്റ്റീവായിട്ടുള്ള മറഞ്ഞിരിക്കുന്ന നിരവധിയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ ഭീകരരുണ്ട്. അതിലേറ്റവും പ്രധാന കണ്ണിയായിരുന്നു ഇപ്പോൾ അറസ്റ്റിലായ ഈ ഡോക്ടർ ഷഹീൻ ഷാഹിദ് എന്ന് പറയുന്ന ഭീകരി, കൊടും ഭീകരി. ഇവർക്ക് പാകിസ്ഥാനുമായിട്ടും തുർക്കിയായിട്ടൊക്കെ അവിടുത്തെ ഹാൻഡിലുകളൊക്കെ ആയിട്ട് ഒരു ഒരുപാട് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുന്നത്. ആറാം തീയതി, ഡിസംബർ ആറാം തീയതി ഇന്ത്യയിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടാക്കുക, ഇതായിരുന്നു ലക്ഷ്യം എന്നിപ്പോൾ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ ഡയറികൾ, ഇവരുടെ മറ്റ് പല കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം നൂറ്റി മുപ്പത് കോടിയിൽ, ആ നൂറ്റി മുപ്പത് കോടിയിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട് ഇന്ത്യയിൽ.
ഇപ്പം അതായത് നൂറ്റമ്പത് കോടിയുണ്ട് ജനങ്ങൾ മൊത്തം.
അതായത് ഈ അതെ അതെ ആ നൂറ്റി മുപ്പത് കോടിയിൽ ഞങ്ങളില്ല. അപ്പോൾ ആ ഞങ്ങളില്ല എന്ന് പറഞ്ഞ പല ആൾക്കാരിലും ഒരുപക്ഷെ ലഷ്കർ ഇ തൊയ്ബ ഭീകരരുണ്ടാവും അല്ലേ?
ഭീകരർ എന്ന് പറഞ്ഞാൽ ഏത് സമൂഹത്തിലും, അത് ഏത് സമൂഹം എടുത്താലും ഒരു ടെൻ പേഴ്സൻറ്റ് പോലും കാണില്ല, ടെൻ പേഴ്സൻറ്റ് പോലും ഭീകരർ കാണില്ല.
ഉം.
പക്ഷേ ഇവ ഇവർക്കുള്ള പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ ഇഷ്യൂസ് വരുമ്പോൾ, ഇപ്പോൾ ഒരു സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടിയെ തല്ലുന്നു, ഒരു ഹിന്ദു മാഷ തല്ലുന്നെങ്കിൽ അത് വേണമെങ്കിൽ ഒരു വലിയ വർഗീയ കലാപമാക്കി മാറ്റാം, മറിച്ചു ആക്കാം.
ഉം.
അപ്പോൾ ഇങ്ങനെ പക മാത്രം വിളമ്പാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ സാമൂഹിക സാഹചര്യം അല്ലെങ്കിൽ മതപരമായ സാഹചര്യം എല്ലാ രാജ്യങ്ങളിലുമുണ്ട്.
ഉം.
ഇവിടെ ഇന്ന് ഇസ്ലാമിൻ്റെ രണ്ട് ശത്രുക്കൾ, പ്രഖ്യാപിത ശത്രുക്കൾ എന്ന് വെച്ചാൽ തീവ്രവാദ ഇസ്ലാമിൻ്റെ, റാഡിക്കൽ ഇസ്ലാമിൻ്റെ പ്രഖ്യാപിത ശത്രുക്കൾ ഹിന്ദു കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്.
ഉം.
ഈ രണ്ട് കൂട്ടരും ഒരുപോലെ അവർ എതിർക്കുകയാണ്. അവരിവിടെ മാത്രമല്ല, സ്പെയിനിലും ബെൽജിയത്തിലും ലണ്ടനിലും ഒക്കെ ഇവർ അക്രമം ഉണ്ടാക്കുന്നുണ്ട്, ഓരോറ്റയ്ക്ക് പലതരത്തിൽ പല പേരിൽ. ഇവരുടെ എല്ലാം കൂടെ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ വായിച്ചിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് മറ്ററിവൊന്നും നമുക്കില്ല. ഈ അറിവെന്ന് പറയുന്നത് ഇസ്രായേൽ എങ്ങനെ രാജ്യമായി മാറിയോ, ലോകത്തുള്ള ജൂതരെല്ലാം കൂടെ ഇസ്രായേലിൽ സെൻറ്റർ ചെയ്ത് അവിടെ രാജ്യമായിട്ട് മാറിയോ, അതുപോലെ ലോകത്തുള്ള ഇസ്ലാം എല്ലാം കൂടെ ഭൂമിയുടെ ഏതെങ്കിലും ഒരു ഭൂപ്രദേശം അല്ലെങ്കിൽ ഭൂഖണ്ഡം തന്നെ പിടിച്ചെടുക്കാനാണ് നോക്കുന്നത്. എല്ലാവരെയും ഓരോ സ്ഥലത്തേക്ക് എത്തിക്കുക, സിറിയയിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഇറാനിലേക്ക് എത്തിക്കുക, ഇവരെല്ലാം കൂടെ ഒറ്റ രാജ്യമാകും. പക്ഷേ ഇവർ ഇരുപത് കോടി ഇല്ലെന്ന് പറയുമ്പോൾ ആ ഇരുപത് കോടി ഇല്ലെങ്കിൽ ഇറാനിലെ ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കും? ഇവരുടെ ആ കൂട്ടത്തിൽ ഇറാനിലെ ജനങ്ങളെ ഇവർ കൂട്ടുന്നുണ്ടോ? സുന്നികളെ ഇവർ കൂട്ടുമോ? ഹൂത്തികളെ കൂട്ടുമോ? ഇവർ തന്നെ പല വിഭാഗങ്ങളാണ്. ആ ഇരുപത് കോടിയുടെ തർക്കം പറഞ്ഞിട്ട് അങ്ങോട്ട് നിങ്ങളുടെ ഇരുപത് കോടി ഞങ്ങളില്ലെന്ന് പറഞ്ഞ് അഞ്ച് കോടികളുടെ ഇവർ മാറും, ഷിയ മാറും. ഏറ്റവും കൂടുതൽ സംഘടന ഉണ്ടായിരിക്കുന്ന ആരൊക്കെ തമ്മിലാണ്? ഇറാൻ ഇറാഖ് തമ്മിലല്ലേ? ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കുന്ന ആരൊക്കെ തമ്മിലാണ്?
ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധത്തിലല്ലേ? അപ്പം ഇത് ഇവിടെ ഇപ്പോൾ ഹിന്ദുമതത്തെ വയ്ക്കുന്ന ഇവിടുത്തെ ഒരു ടാർഗറ്റ്, സോഫ്റ്റ് ടാർഗറ്റ് ഹിന്ദുത്വ. കാരണം ഒറ്റപ്പെട്ട മതമാണ്, ഇന്ത്യ മാത്രമേ ഉള്ളൂ, മറ്റ് രാജ്യങ്ങൾ റിപ്പർക്കഷൻ ഉണ്ടാകുകയില്ല എന്നുള്ള ധൈര്യമാണ്. പക്ഷേ ഹിന്ദുമതത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു മതത്തോടും ശത്രുതയോടെ ഇതുപോലെ ഇതുവരെ പെരുമാറിയിട്ടില്ല. ആരുമായും സൗഹൃദപൂർവ്വം മതത്തെ വാളുകൊണ്ട് മതപ്രചരണം നടത്താത്ത ഒരു വിഭാഗമാണ് ഹിന്ദുമതം. ക്രിസ്ത്യാനിറ്റി പണ്ടങ്ങനെ
പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ വാളുകൊണ്ട് നടത്തണം നടത്തേണ്ട സാഹചര്യം വരികയാണെങ്കിൽ എടുക്കരുത്, വാളെടുക്കരുത്. വാളെന്ന് പറയുന്നത് ഏറ്റവും അൾട്ടിമേറ്റ് എൻഡാണ്. ആ അൾട്ടിമേറ്റ് എൻഡിൽ വരികയാണെങ്കിൽ വാളല്ല വേറെ പലതും എടുക്കേണ്ടി വരും. എടുക്കുക തന്നെ എടുക്കുക തന്നെ വേണമെന്നാ ഞാൻ പറയുന്നത്.
അത് അത് അത്
സാർ അതൊരു തെറ്റായിട്ടാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തെറ്റേ അല്ല എന്നാ ഞാൻ പറയുന്നത്.
അല്ലല്ല അല്ല അതിൻ്റെ മറുവശം കൂടെ കേൾക്ക്. ഒരു അറുന്നൂറ് വർഷത്തോളം ഈ വാളെടുക്കാൻ വാശി പിടിച്ച് നടക്കുന്ന നോർത്ത് ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയിൽ അവിടെ മുസ്ലിം രാജാക്കന്മാരടക്കി ഭരിച്ചു. പല രാജ നമ്മുടെ ഇവിടുത്തെ ഹൈന്ദവ രാജാക്കന്മാരുടെയും ഭാര്യ മക്കളെയും ഭാര്യമാരെയും വരെ ഇവർ സ്വന്തം ഭാര്യമാരാക്കി. റാണി പത്മിനി തൊട്ട് നൂറ് ഉദാഹരണങ്ങൾ ഇങ്ങനെയുണ്ട്. അന്നൊന്നും അത്രയും കൊല്ലം അടക്കി ഭരിച്ചിട്ടും ഒരു ഇത്രയും ഇപ്പോഴും എയ്റ്റി പെർസെൻറ്റ് ഹിന്ദുക്കൾ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ വാള് മാത്രം വേണമെന്നില്ല. വളരെ ചുരുക്കം പേരെ മാറ്റാൻ പറ്റും പേടിപ്പിച്ച്. ഇപ്പം മലപ്പുറത്ത് മാറ്റാൻ പറ്റി. നമ്മൾ എന്തെല്ലാം പറയുമ്പോഴും മലപ്പുറത്തൊരു ടിപ്പുവിൻ്റെ പടയോട്ടം ബ്രിട്ടീഷുകാരുടെ ശത്രുവായിരുന്നാണ് ടിപ്പു നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ അവിടെയൊക്കെയാണ് കറക്റ്റ് ചരിത്രത്തെ വിശകലനം ചെയ്യണം. ശത്രുവാണോ? ആണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ശത്രു ആയിരുന്നു ടിപ്പു. കാരണം ബ്രിട്ടീഷുകാർക്ക് ടിപ്പുവിനോട് വിരോധം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ആലുവായിലും നമ്മുടെ പെരിയാറിൻ്റെ തീരത്തും കൊടുങ്ങല്ലൂരൊക്കെ ടിപ്പു പടയോട്ടം നടത്തിയതിനാ. ഇവിടെ ഏത് ബ്രിട്ടീഷുകാരനിരുന്നിട്ടാ ഇവൻ നടത്തേണ്ട? അങ്ങോട്ടല്ല, മറ്റേ മദ്രാസ് ഡിവിഷനിലേക്കല്ല നടത്തണ്ടേ. ഇവൻ നടത്തിയ ഹിന്ദു ഏരിയയിലേക്കാണ് നടത്തിയത്. ഇയാൾ വന്നു പോയ ഉടനെ എല്ലാവരും മുസ്ലിമായതിൻ്റെ കാര്യം എന്നെ ഖുർആൻ പഠിപ്പിച്ചിട്ടാണോ ഒരാഴ്ച കൊണ്ട്? ഇയാൾ പഠിപ്പിക്കാൻ ഉപയോഗിച്ച വേറെ ടീച്ചർ വാള് തന്നെയാണ് ഉപയോഗിച്ചത്. അങ്ങനെ ഭീരുക്കളായ ഹിന്ദുക്കൾ, അല്ലെ ഭയമുള്ള ഹിന്ദുക്കൾ, അല്ലെ മതത്തെ കാര്യമായിട്ടെടുക്കാത്ത ഹിന്ദുക്കൾ ചിലപ്പോൾ മതം മാറി കാണും. ഇസ്ലാമിനത് സാധിച്ചില്ല. എവിടെ എങ്ങും
സാറേ, നമ്മളിപ്പോൾ ഇപ്പോൾ പറയുന്നത് കേരളത്തിലടക്കം ഇന്ത്യയിൽ മുഴുവൻ ഇത്തരത്തിൽ ആക്റ്റീവായിട്ടുള്ള സ്ലീപ്പർ സെല്ലുകളായിട്ട് പ്രവർത്തിക്കുന്ന മറഞ്ഞിരിക്കുന്ന കുറേ ലഷ്കർ ഇ തൊയ്ബ ആശയം ഉൾക്കൊള്ളുന്ന ആളുകളുണ്ട് എന്നാണ്. ഇവരെങ്ങനെയാണ് ഞാൻ ഞാൻ ഉദ്ദേ ഇതെങ്ങനെയാണ് ഇവരിവിടെ വരുന്നത് എന്നുള്ളതാണ് അതിലാണ് അതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം.
ഇനി ഇനി
ഇപ്പം എന്തുകൊണ്ട് നമ്മുടെ പ്രതി ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നില്ല? ഞാൻ ശരിക്കും അത്ഭുതപ്പെടുകയുന്നത്. നോക്കൂ, നമ്മുടെ അന്വേഷണ ഏജൻസികൾ പറഞ്ഞിരിക്കുന്നത് ഒരുപാട് മറഞ്ഞിരിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ ഭീകരർ ഇന്ത്യയിലുണ്ടെന്ന്. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന സാഹചര്യമാണ്. എല്ലാവരും എന്താണ് കൃത്യമായിട്ടുള്ള ഒരു എന്താണ് ഇതിനെതിരെ ഒരു പ്രതികരണം, സുരക്ഷാ വീഴ്ച നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇവരെങ്ങനെ ഈ ലഷ്കർ ഇ തൊയ്ബ ഭീകരർ ഇന്ത്യയിൽ വന്നെത്തി? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രതികരിക്കാൻ പറ്റുന്നില്ല? അല്ലെങ്കിൽ കോൺഗ്രസിന് എന്തുകൊണ്ട് പ്രതികരിക്കാൻ പറ്റുന്നില്ല?
അല്ല, കോൺഗ്രസിന് പ്രതികരിക്കേണ്ട ആവശ്യം ഉണ്ടാഞ്ഞിട്ടില്ല.
ഉം.
കോൺഗ്രസ് ഈ സംഭവത്തിൽ പ്രതികരിക്കേണ്ടതാണ്. രണ്ട് സ്ഫോടനങ്ങൾ അടുത്തടുത്ത് നടന്നു. നൗ നൗഗാ സ്ഫോടനം നടന്നു.
ഉം.
എന്നിട്ടും കോൺഗ്രസിൻ്റെ വായിൽ നിന്ന് ഔദ്യോഗികമായിട്ടൊരു വാക്ക് വന്നിട്ടില്ല.
ഉം.
വാക്ക് വന്നിട്ടില്ല. പക്ഷേ ഒന്നുകൂടെ ഓർക്കണം, ബി ജെ പിക്ക് പോലും ഫലപ്രദമായിട്ട് പ്രതികരിക്കാൻ പറ്റാത്ത, ഞാൻ കഴിഞ്ഞ ചർച്ച നമ്മൾ പറഞ്ഞതാണ്, ജനങ്ങളുമായിട്ട് ഇടപെട്ട് നിൽക്കുന്ന അടുത്ത് ഇടപഴകുന്ന ഒരു പോലീസ് സംവിധാനത്തിനെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. പട്ടാളം രണ്ടാമതാണ് വരുന്നത്, ഫോഴ്സ് ഉപയോഗിക്കുമ്പോഴാണ്. ആദ്യം വിവരങ്ങൾ ഗ്യാദർ ചെയ്യുക എന്നുള്ള ആരാ ചെയ്യുന്നത്? സാധാരണ പോലീസുകാരാണ്. അവർക്ക് വിവരം എവിടുന്നാണ് കിട്ടുന്നത്?
ഉം.
ഒഫീഷ്യൽ ഇൻഫർമേഷൻ ബുള്ളറ്റിനൊന്നുമല്ല. ജനങ്ങളുമായിട്ട് ചായക്കടയിലിരുന്നും റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലിരുന്നും ബസ് സ്റ്റോപ്പിലിരുന്നും സംസാരിക്കവിൽ നിന്ന് കിട്ടുന്ന വിവരത്തിൽ അങ്ങനെയാണ് ഈ സംഭവം പിടിച്ചതുപോലും. ഇങ്ങനെ ഒരു ശ്രമം നടക്കുന്നുണ്ടെന്നൊരു ചെറിയ പോസ്റ്റർ കണ്ടപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംശയമാണ്, സന്ദീപ് അല്ലേ? അപ്പോൾ അങ്ങനത്തെ പ്രച പരിപാടി നടത്തണമെങ്കിൽ ജനങ്ങളെ ഒപ്പം നിർത്താൻ പറ്റുന്ന സംവിധാനം തന്നെ വേണം. ജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട്. മറിച്ച് പിന്നെ സാധിക്കും, ഇസ്രായേൽ ചെയ്യുന്നവരെ ചെയ്യാൻ പറ്റും. ഇസ്രായേൽ ചെയ്യുന്ന പോലെ അങ്ങനെ എന്തുകൊണ്ട് ഇന്ത്യക്ക് ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. താൻ നിങ്ങൾ പറഞ്ഞ ആദ്യം പറഞ്ഞ ഉത്തരം ശരിയാണ്. ആവശ്യം വന്നാൽ നമ്മൾ വാളെടുക്കും. ഇസ്രായേലിന് വാളെടുക്കാൻ നിവൃത്തിയില്ല. ഇസ്രായേൽ മാത്രം ഒറ്റയ്ക്ക് ബാക്കി ചുറ്റുവട്ടം മുഴുവൻ ഇസ്രായേലിനിട്ട് ബോംബെറിയാൻ നടക്കുന്ന ആൾക്കാരാണെങ്കിൽ, പക്ഷേ അവിടെയുണ്ട്.
ഈ മാനവികത അധികം ഇതില്ലേ സാർ, ഈ അധികമായാൽ അമൃതവും വിഷം എന്ന് പറയില്ലോ, അതുപോലെ തന്നെയാണ് ഈ മാനവികത, സമാധാനം ഒക്കെ ഇല്ല, ശാന്തിയൊക്കെ അധികമായ ഭയങ്കര അപകടമാണ്.
ഇനി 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 ആ ആ അല്ല, വാ വാ വാളെടുത്ത് ജയിച്ചിരിക്കുന്ന രാജ്യങ്ങളില്ല, എല്ലാം തകർന്നു പോയില്ലേ?
വാളെടുക്കേണ്ട സമയത്ത് വാള് തന്നെ എടുക്കണം.
ഏത് രാജ്യം മിച്ചം നിൽക്കുന്നത്? ഫ്രാൻസിൻ്റെയൊക്കെ ഇന്നത്തെ ഷേപ്പ് ഏതാ? നെപ്പോളിയൻ്റെ കാലം ഉണ്ടായിരുന്നു, ബ്രിട്ടൻ ഉണ്ടായിരുന്നു, സ്പെയിൻ ഉണ്ടായിരുന്നു. സ്പെയിൻ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. എവിടെ പോയി? ഈജിപ്ത് ലോകത്തിലെ ഏറ്റവും പ്രമാണികമായ രാജ്യം. സിറിയയുടെ സ്ഥിതി തന്നെയാണ്. അറബ് രാജ്യങ്ങളിൽ ഏറ്റവും മിലിറ്റൻ്റ് ആയിട്ടുള്ള ഇറാൻ കഴിഞ്ഞാൽ സിറിയ. ഇറാഖ് എവിടെയാണ് നിൽക്കുന്നത്? ഇറാഖ്. അപ്പോൾ ഈ വാളെടുക്കുന്നവൻ വാളാൽ എന്ന് പറഞ്ഞാൽ വേറൊരു പ്രിൻസിപ്പിളുണ്ട് അവിടെ. അത് സത്യം തന്നെയാണ്. ആയുധത്തിൻ്റെ ബലം കൊണ്ട് സ്ഥാപിച്ച ഒരു രാജ്യവും നിലനിൽക്കുന്നില്ല. എന്നും സംഘർഷങ്ങളാണ്, കൊലപാതകങ്ങളാണ്, ഭരണാധികാരികൾ കൊല്ലപ്പെടുകയാണ് പലയിടത്തും. മറിച്ച് സമാധാനത്തിൻ്റെ മാർഗ്ഗം ഇപ്പോൾ ഇന്ത്യയാണ് പിടിച്ചു നിൽക്കുന്നുള്ളൂ. അത് രണ്ട് കാര്യങ്ങളല്ല. ഒന്ന്, ഇന്ത്യയുടെ സംസ്കാരം വേറൊന്നായിരുന്നു. രണ്ട്, ഗാന്ധിയുടെ സഹ സഹാനുഭൂതി. ഏത് നെഞ്ചുറപ്പോടെ നടന്നിയെല്ലാം ഗാന്ധിക്ക് പറ്റി. പാകിസ്ഥാൻ്റെ അതിർത്തിയിലും ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലും കലാപം ഉണ്ടാകുമ്പോൾ, നൗകാലി കലാപം ഉണ്ടാകും, ഗാന്ധി നടന്നു പോകുക, ഒരു പ്രൊട്ടക്ഷനും ഇല്ല. പിണറായി വിജയൻ ഇവിടെ പോകണമെങ്കിൽ അവിടെ പോകണം, അത്ര പ്രൊട്ടക്ഷൻ പോലും ഇല്ലാതെ മഹാത്മാഗാന്ധി പോയിക്കൊണ്ടിരുന്നത്. ഗാന്ധിയെ കൊന്നു കളഞ്ഞു, അതാരോ എന്തിനും ആകട്ടെ. പക്ഷേ ഗാന്ധിയുടെ രക്തസാക്ഷിത്വം ഇന്ത്യക്ക് മുതലായി. ഇത്തരം ദാരുണ സംഭവങ്ങളെ ഓ
ഗാന്ധിയെ കൊന്നു, രാജീവ് ഗാന്ധിയെ കൊന്നു, ഇന്ദിരാഗാന്ധിയെ കൊന്നു.
ആ അതൊക്കെ ആരാ, ഏത് വിഭാഗങ്ങളാണ് കൊന്നത്? ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയെ കൊന്ന സിഖുകാർ. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ താമസിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും വെറുപ്പിച്ചുകൊണ്ട് ഒരു രാജ്യം ഇവിടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മറിച്ച് അടിച്ചമർത്തേണ്ടടുത്ത് അടിച്ച്, നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ വാളെടുക്കേണ്ടടുത്ത് എടുക്കാൻ വേണം. ഞാൻ നമ്മളതമ്മിൽ പറഞ്ഞു, ആയിരം നിരപരാധികൾ രക്ഷപ്പെട്ടാലും
അതെ,
ഒരു അല്ല ഒരു ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കരുതെന്നുള്ള നിയമം ചിലപ്പോൾ ആയിരം കുറ്റവാ നിരപരാധികൾ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു കുറ്റവാളിയെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് മടി വിചാരിക്കണ്ട.
ഇന്ദിരാഗാന്ധി.